മൂന്നാറിൽ ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച നൂറ് ലിറ്റർ മദ്യവുമായി യുവാക്കൾ പിടിയിലായി മാട്ടുപെട്ടി സ്വദേശികളായ രണ്ടുപേരെയാണ് ദേവികുളം എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത് ഇവരുടെ വാഹനവും ഉദ്യോഗസ്ഥർ പിടികൂടി ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തത് വാഹന പരിശോധനയ്ക്കിടെയാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന നൂറ് ലിറ്റർ മദ്യം ദേവികളും എക്സൈസ് സംഘം പിടിച്ചെടുത്തത് മൂന്നാർ സൈലന്റ് വാലി റോഡിൽ പട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് മദ്യവുമായി യുവാക്കൾ പിടിയിലായത് മാട്ടുപ്പെട്ടി സ്വദേശികളായ രജിത് കുമാർ ദീപക് എന്നിവരെയാണ് സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തത് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തിട്ടുള്ളതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മാട്ടുപ്പെട്ടി മാട്ടുപ്പെട്ടി സ്വദേശികളാണ് കോവിലൂർ സമയത്താണ് പിടിക്കുന്നത് സഹിതമാണ് മദ്യം കടത്താൻ ഉപയോഗിച്ച വാഹനവും എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു കോവിലൂർ എല്ലപ്പെട്ടി ചെണ്ടുവാര തുടങ്ങി വിവിധ ഇടങ്ങളിൽ മദ്യം ചില്ലറ വില്പന നടത്താനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി